കഴിഞ്ഞ നവംബർ മാസത്തിൽ ഞാൻ ഇതേ വഴിക്ക് ഒരു പ്രാവശ്യം വന്നിരുന്നു. ഇന്ന് വീണ്ടും ഞാൻ സ്നേഹത്തോടെ സന്തോഷത്തോടെ വീണ്ടും വരികയാണ്. 2024 ജൂൺ മാസത്തിലാണ് ജയകുമാറിൻ്റെ പഴയ വീട് ഇടിഞ്ഞു പോയത് മഴയത്ത്. അതിനുശേഷം തുടർന്നങ്ങോട്ട് ജയകുമാറിൻ്റെ കുടുംബാംഗങ്ങളും CPMൻ്റെ ലോക്കൽ കമ്മിറ്റിയും അതുപോലെ തന്നെ അനുഭാവികളെല്ലാം സഹകരിച്ചുകൊണ്ട് ജയകുമാറിന് എത്രയും പെട്ടെന്ന് വീടൊരുക്കുക എന്നുള്ളതായിരുന്നു ഉദ്ദേശിച്ചത്. അത് പൂർത്തീകരണത്തിലെത്തിയിരിക്കുകയാണ്. ഈ മാസം 2025 മാർച്ച് 30-ന് ജയകുമാറും കുടുംബവും പുതിയ വീട്ടിലേക്ക് താമസം മാറുന്ന സന്തോഷവിവരം നിങ്ങൾ അറിയിക്കുകയാണ്. ആ ദിവസം CPMൻ്റെ ജില്ലാ സെക്രട്ടറി സഖാവ് മെഹബൂബ് താക്കോൽദാനം കർമ്മം നിർവഹിക്കുന്നതാണ്. 2024 നവംബറിൽ എൻ്റെ മെയിൻ വാർപ്പ് നടക്കുമ്പോൾ വീടിൻ്റെ സ്ഥിതി ഇതാ ഇങ്ങനെയായിരുന്നു. നോക്കൂ, ഇങ്ങനെയായിരുന്നു. രാവിലെ ഏകദേശം 9 മണി കഴിഞ്ഞിരിക്കണം. ഞാൻ കുറച്ച് വൈകിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ ഇത്തിരി തിടുക്കപ്പെട്ട നടക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചോദിക്കും എങ്ങട്ടാ മാഷേന്ന്. വേറെ എങ്ങോട്ടല്ല, നമ്മുടെ പരിയങ്ങാട് പുത്തമ്പറമ്പ് ജയകുമാറിൻ്റെ വീടിൻ്റെ മെയിൻ വാർപ്പായിരുന്നു. ഒരുക്കങ്ങളുടെ അവസാന ഘട്ടത്തിലാണ്. ജയകുമാറിൻ്റെ ജ്യേഷ്ഠൻ പ്രേമ നമ്മളെ കൂടെ ഉണ്ട്. പ്രേമ, പരിപാടികളപ്പം കുറേ ഏറെ പുരോഗമിച്ചു കഴിഞ്ഞ്.
പുരോഗമിച്ച് കഴിഞ്ഞ് വളരെ ആളെ സഹായം കുറേ ഉണ്ടായിരുന്നു. ഇത്രയും പ്രതീക്ഷിച്ചില്ല, ഇത്രയും നല്ലൊരു വീട് ഇങ്ങനെ ആവുന്നുള്ള പ്രതീക്ഷയില്ല.
എല്ലാവരും കൂടെ കൈ കോർക്കുമ്പോഴുള്ളൊരു
എല്ലാവരും പാർട്ടീൻ്റെയും കുടുംബങ്ങളെ എല്ലാവരും സഹായവും നന്നായി പ്രവർത്തിച്ചിട്ടുണ്ട്. എല്ലാവരും സ്വന്തം വീട് പോലെ തന്നെ എല്ലാ ആൾക്കാരും വന്നിട്ട് നല്ല പ്രവർത്തനം കൈ പറഞ്ഞ് നല്ല അവൻ്റെ സ്വപ്നം പോലെ തന്നെ ഒരു സ്വപ്നം ഒരു വീടായി മാറി.
കൈമേയും മറന്ന് പ്രോത്സാഹനങ്ങൾ തന്നിട്ടുണ്ട്. ഇനിയും തീർച്ചയായിട്ടും ജയകുമാറിൻ്റെ മുഖത്ത് നമുക്ക്, ആ കുടുംബത്തിൻ്റെ മുഖത്ത് നമുക്ക് സന്തോഷം കാണാവുന്നതാണ്. ജയകുമാറെ, നമ്മൾ ആളുകളുടെ സഹായ സഹകരണങ്ങൾ തക്ക സമയത്ത് ഉണ്ടായിട്ടുണ്ട് അല്ലേ?
എന്താ വേറെ എന്താ പറയാനുള്ളത്?
വളരെ സഹായം നാട്ടുകാരെ കൊണ്ട് ഉണ്ടായിട്ടുണ്ട്. നാട്ടുകാരും പാർട്ടിക്കാരും എല്ലാവരും നല്ല സഹായിച്ചു. ഇത്ര പെട്ടെന്ന് വീടാകുമെന്നുള്ളത് ഞാൻ പ്രതീക്ഷിച്ചില്ല. വളരെ പെട്ടെന്ന് തന്നെ വീടായി കിട്ടി. അത് വളരെ സന്തോഷമാണ്.
നാട്ടുകാർ മാത്രമല്ല, കുടുംബക്കാർ അതിശക്തമായിട്ട് നിങ്ങളുടെ പുറകിലുണ്ടായി, നാട്ടുകാരുണ്ടായി, അതുപോലെ തന്നെ CPM എന്ന് പറയുന്ന സംഘടന ഉണ്ടായി. എല്ലാവരും കൂടെ ഒത്തുചേർന്നപ്പോൾ നമുക്കൊരു ഉറപ്പുള്ളൊരു വീടായി. അപ്പം ഇനിയിപ്പം ഈ വർഷം 10-ാം ക്ലാസ്സിലേക്കാണ് അല്ലേ? ആ, ഉഷാറൊക്കെയാണല്ലോ പഠിത്തത്തിൽ അല്ലേ? ആ, CPMന്റെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി സഖാവ് മെഹബൂബ് താക്കോൽദാനം നിർവഹിക്കുന്നതാണ് ഈ മാസം മാർച്ച് 30-ന് ഞായറാഴ്ച.